ഇപ്പോൾ നമ്മുടെ ഓട്സ് പായസം റെഡി. ചവ്വരി പൊങ്ങി കിടക്കുന്ന പോലാണ് പൊങ്ങി കിടക്കുന്നത്. നമ്മുടെ ചിയാ സീഡ് കണ്ടോ? ചിയാ സീഡും നട്ട്സും ഒക്കെ ചേർത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മധുരമുള്ള പായസത്തിന്റെ ടേസ്റ്റിലുള്ള നമ്മുടെ ഓട്സ് കുറുക്കാണിത്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണാൻ വരൂ. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓട്ട്മീലിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഒരു റെസിപ്പി നമുക്ക് രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്ക് ഏത് സമയത്ത് വേണേലും നമുക്ക് പായസത്തിന്റെ രീതിയിൽ നമുക്ക് ആ ഒരു മധുരത്തോടെ ആ ഒരു നട്ട്സൊക്കെ ഇടുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഓട്ട്മീലിന്റെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ കൂടി കാണുക. ഞാനിവിടെ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ റോൾഡ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പ്രൗട്ടഡ് റോൾഡ് ഓട്സ് തന്നെ എടുക്കുക. അല്ല എങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് ഇതിന് വേണ്ടി നല്ലത്. ഹെൽത്തി ആയിട്ടുള്ള ഓട്സാണിത്. അല്ല, സാധാരണ ഓട്സിന് ഇത്രയും ഹെൽത്തി ഒന്നുമില്ല, വെറുതെ കഴിക്കാൻ അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഓട്സ് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക. ഇതായിരിക്കും നമ്മുടെ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഓട്സ്. ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് വാങ്ങിച്ചുകൊണ്ട് പുട്ടുണ്ടാക്കുന്നതുമൊക്കെ ഈ ഒരു ഓട്സും കൊണ്ടാണ്. ഇത് ഞാൻ കുറുക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ കാണിക്കാം. ഇത്രയും ഓട്സാണ് ഞാനിവിടെ കുറുക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്ക് തണുത്തതിന് ശേഷം കണ്ടെയ്നറിനകത്താക്കി ജോലിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ നല്ലൊരു മീല് തന്നെയാണ്. നമുക്ക് വയറും നിറയും, പിന്നെ അതുപോലെ ഹെൽത്തിയുമാണ്. ഷുഗറുകാർക്ക് പറ്റിയ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല മധുരമുള്ള ഒരു ഓട്ട്മീലാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ടി മധുരത്തിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഓർഗാനിക് നമ്മുടെ ഡേറ്റ്സാണ്, കുരുവൊന്നും ഇല്ലാത്ത ഡേറ്റ്സാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ഇതിനകത്ത് കിടന്ന് വെന്ത് കഴിയുമ്പോൾ നല്ല മധുരമായിരിക്കും, നല്ല തേനിന്റെ അല്ലെങ്കിൽ പായസത്തിന്റെ മധുരമായിരിക്കും ഇതിന്. ഷുഗറുകാർക്ക് പറ്റിയ ഒരു റെസിപ്പിയാണിത്. പിന്നെ ഞാനിവിടെ ഇത്രയും ആൽമണ്ട് എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും ഓട്സിന് വേണ്ട ഐറ്റംസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളിത് കുക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ ഇത്ര ഐറ്റംസ് ഒന്ന് ഇതിനകത്ത് ചേർത്ത് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ചെറുതായിട്ടൊരു കുക്കിങ് ചെയ്യും, അത്രയും മാത്രമേ ഉള്ളൂ. ഇത്രയും വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പില്ലാത്ത വറുത്ത കപ്പലണ്ടിയാണിത്. പിന്നെ ഇത് വാൾനട്ട്, ഇത് നമ്മൾ നല്ലപോലെ പൊടിച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ചിയാ സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും അതും ഈ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് പിന്നെ കുക്ക് ചെയ്യുന്നത്. ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ 2-3 മിനിറ്റൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യത്തേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ കുങ്കുമപ്പൂ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇതൊക്കെ എന്റെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ എടുക്കുന്നതാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക അതൊക്കെ. പിന്നെ കുറച്ച് സിന്നമൺ പൗഡർ നമുക്ക് ചേർക്കാം. സിന്നമൺ പൗഡർ ഇരിപ്പുണ്ട്. നമ്മുടെ എന്തുവാ സിന്നമൺ പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ പട്ടാട പൊടിയാണ്, ഗ്രൗണ്ട് സിന്നമൺ. ഓക്കെ, ഇത് ഞാനിനി ഇത് ആദ്യം ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ചൊന്ന് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് ഇതിനകത്ത് നമുക്ക് ചേർക്കാം. ഇത് ഒന്ന് പൊടിച്ച് ഇത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചാൽ മതി. ഇതൊക്കെ നമ്മളിത് കുറുക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല നല്ല കഷ്ണം കഷ്ണമായിട്ട് തന്നെ ആയിരിക്കും ഇതിനകത്ത് കിടക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇതിനകത്ത് കിടന്ന് വെന്ത് പോകുന്ന, ഒരിക്കലും ഇല്ല. നമ്മൾ പായസത്തിനകത്ത് നട്ട്സ് എങ്ങനെ കിടക്കുമ്പം അതിങ്ങനെ പായസത്തിനകത്ത് നട്ട്സ് ഇടുമ്പോൾ നമുക്ക് കടിക്കാനല്ലേ കിട്ടുന്നത്, അതേപോലാണ് നമുക്ക് ഈ ഓട്സ് കുറുക്കുമ്പോൾ നമുക്ക് കടിക്കാൻ തന്നെ കിട്ടും, നല്ല ക്രഞ്ചിയായിട്ട് കടിക്കാൻ തന്നെ കിട്ടും. ഇത് ഇത്രയും നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. ഈ ഡേറ്റ്സ് മാത്രം ഈന്തപ്പഴം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കണം. അരിഞ്ഞ് ചേർത്ത് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല എല്ലാ മധുരവും ഇതിനകത്തോട്ടങ്ങ് ഇറങ്ങി കിട്ടും. ഇനി ഈ ഡേറ്റ്സ് അരിഞ്ഞ് ചേർക്കാവൂ. പിന്നെ കുങ്കുമപ്പൂ നമ്മുടെ ഇഷ്ടാനുസരണം സ്വല്പം ചേർക്കാം. ഇതൊക്കെ എൻ്റെ ഓപ്ഷനാണ്, ഞാനിതൊക്കെ സ്വല്പം ചേർക്കുന്നതാണ്, ഒത്തിരി ഒന്നുമില്ല, ഒരു സ്വല്പം. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ഇത് വേണമെങ്കിൽ ഇതും വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ബാക്കിയെല്ലാം തന്നെ നമുക്ക് വേണം, അത് അത്യാവശ്യമാണ് ഇത്രയും കുക്ക് ചെയ്യുന്നതിന്, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചിയാ സീഡ്, ഇതിന് ആവശ്യത്തിനുള്ള ചിയാ സീഡ് ഞാൻ ഇടുവാണ്. ഒരുപാടൊന്നും ഇടണ്ട, കുറച്ച്, ഇത്ര മതി. സിന്നമൺ പൗഡർ, അതും ഒരു ടേസ്റ്റാണ് ഇതൊക്കെ ഇടുമ്പോൾ. ഇത്ര മതി. ഇനി ഇത് ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കട്ടെ. ഇപ്പോൾ നമ്മുടെ കുരുവില്ലാത്ത നല്ല മധുരമുള്ള ഡേറ്റ്സ് ഞാൻ ഇതുപോലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വെന്ത് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് ഇതിനകത്തങ്ങ് കലങ്ങി അങ്ങ് ചേരും. ഇതിനകത്തൊരു പീസ് പോലും നമുക്ക് കിട്ടത്തില്ല. പിന്നെ റേസിൻസ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ഉണക്കമുന്തിരി. പിന്നെ അതും നല്ലതാണ് ചേർത്താൽ. പക്ഷേ ഷുഗറുകാർക്ക് മധുരം കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഉണക്കമുന്തിരി ചേർക്കാത്ത. ഉണക്കമുന്തിരി ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് ചേർക്കാം. പിന്നെ ഒരു സ്വല്പം ഉപ്പ്, സ്വല്പം. ഓക്കെ, ഇത്രയും ചേർത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പിന്നാണ് കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്യുന്നത് നമ്മുടെ സാധാരണ മിൽക്കിനകത്തല്ല ഞാൻ കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്യാൻ നേരം ഞാൻ ഉപയോഗിക്കുന്ന മിൽക്ക് ഞാൻ കാണിക്കാം. ഓട്സിൻ്റെ തന്നെ മിൽക്കിനകത്താണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. ഇപ്പോഴത് ഫ്രിഡ്ജിനകത്തിരിക്കുവാണ്. കുക്ക് ചെയ്യാൻ നേരം ഞാനത് കാണിക്കാം. ഓട്സിൻ്റെ മിൽക്കിനകത്താണ് കുക്ക് ചെയ്യുന്നത്. ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ച് ഇങ്ങനെ നമ്മളൊന്ന് സോക്ക് ചെയ്തിട്ട് വേണം കുക്ക് ചെയ്യാൻ. അല്ലെങ്കിൽ ഈ റോൾഡ് ഓട്സ് ഒരുപാട് വേവുള്ളതാണ്, ഇച്ചിരി കട്ടിയുള്ളതായതുകൊണ്ട്. സാധാരണ ഓട്സ് അല്ല, ഇത് റോൾഡ് ഓട്സ് ആയതുകൊണ്ട് സ്വല്പം വേവുണ്ട്. ഞാനിവിടെ സ്വല്പം തിളച്ച വെള്ളത്തിനകത്താണ് ഒന്ന് സോക്ക് ചെയ്ത് വേണ്ടി വെക്കുന്നത്.
ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുമ്പം തന്നെ നല്ലതുപോലെ കുതിർന്ന് ഒന്ന് വെന്ത് കിട്ടും. നമുക്ക് ചെറുതായിട്ട് ഒന്ന് വെന്ത് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ നമ്മൾ പിന്നെ കുക്ക് ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ അടച്ചിവിടെ വെച്ചിട്ട് പിന്നെ ഓട്സ് മിൽക്കിനകത്ത് ഒന്ന് കുക്ക് ചെയ്യുവാണ് ചെയ്യുന്നത്. അവിടെ ഇരിക്കട്ടെ ഒരു 10-15 മിനിറ്റ് നേരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇനി ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിരുന്നു. നല്ലതുപോലെ അങ്ങ് കുറുകുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ കുങ്കുമപ്പൂവിൻ്റെ നിറമാണത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഇവിടെ ഓണാക്കി. ഇനിയിപ്പം നമ്മൾ കുക്ക് ചെയ്യും തോറും കുറുകി വരും. പക്ഷേ ഇത് നല്ല ഇതുപോലെ വെള്ളത്തിലല്ല ഇരിക്കുന്നത്, നല്ല കുറുകിയിരിക്കുന്ന ഒരു ഓട്ട്മീലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ആദ്യം നമ്മൾ ഇതൊന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മളിവിടെ ഓട്സിൻ്റെ മിൽക്കാണ് ഒഴിക്കുന്നത്. കണ്ടോ, ഓട്സിൻ്റെ മിൽക്ക് ഇതാണ് ഞാൻ ഇതിനകത്ത് ഒഴിക്കാൻ പോകുന്നത്. പക്ഷേ ആദ്യം ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഇത് ഒഴിക്കുന്നത്. തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഒരു പായസത്തിൻ്റെ രുചിയായിരിക്കും. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചപ്പം തന്നെ പകുതിയോളം കുക്കായിട്ടുണ്ട്. പിന്നെ എല്ലാം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ചിയാ സീഡും നട്ട്സും ഒക്കെ. പക്ഷേ എന്നാലും നല്ല ക്രഞ്ച് തന്നെയാണ്. ഈ ഓവർനൈറ്റ്സ് ചിലർ കണ്ടിട്ട് ഇതേ ഓട്സ് തന്നെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പാലിനകത്ത് ഇതുപോലെ നട്ട്സും ഈ ഓട്സും പിന്നെ പഴങ്ങളൊക്കെ ചേർത്ത് പഴവർഗ്ഗങ്ങളും ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് സോക്ക് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നവരുണ്ട്. എനിക്കങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്നത്. ഇതിനകത്തങ്ങനെ ഫ്രൂട്ട്സോ നട്ട്സോ ഒന്നും തന്നെ അല്ല, ഫ്രൂട്ട്സോ പിന്നെ പഴവർഗ്ഗങ്ങളോ ഒന്നും തന്നെ നമുക്ക് ചേർക്കുന്നില്ല. വേണ്ടിയവർക്കത് രാവിലെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇതിനകത്ത് ആവശ്യത്തിലേറെ കാര്യങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ട് എൻ്റേതായിട്ടുള്ള രീതിയിൽ. ഇനി നമ്മുടെ ഓട്സ് മിൽക്ക് ചേർക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇത് 2 മിനിറ്റോളം ആയിട്ടുണ്ട്. 1-2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും കുക്ക് ചെയ്തത് മതി. ഇനി നമ്മൾ പാലും കൂടെ ഒഴിക്കാൻ പോവാണ്. പാലല്ല, ഇത് ഓട്സിൻ്റെ തന്നെ മിൽക്കാണ്. കണ്ടോ, ഇതാണ് ഓട്സ് മിൽക്ക്. ഇത് ഇരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് ഇരുന്നൊന്ന് കുറുകും. ഇപ്പോൾ തന്നെ നല്ല മധുരമായിട്ടുണ്ട്. ഡയബറ്റീസുകാർ കഴിക്കാൻ പറ്റുന്ന മധുരമായിട്ടുണ്ട്. വേണ്ടിയവർക്ക് നമുക്കിതിനകത്ത് ബ്രൗൺ ഷുഗർ ചേർക്കാം, ഒരുപാട് പിന്നെ തേനൊക്കെ ചേർക്കാൻ പറ്റും, പിന്നെ എന്തുവാ റേസിൻസ് ചേർക്കാം, മധുരം വേണ്ടിയവർക്ക്. പക്ഷേ എനിക്ക് അത് ചേർക്കാൻ അതൊന്നും പറ്റാത്തത് കൊണ്ട് ഈ ഒരു മധുരമാണ് ഞാൻ ചേർക്കുന്നത്. 5 ഡേറ്റ്സ് വരെയൊക്കെ നമുക്ക് കഴിക്കാം ഇത്ര അളവിൽ. പക്ഷെ അത് വെന്ത് കഴിയുമ്പോഴാണ് ഇത് അതിനകത്ത് ഇത് ഒരു ശകലം പോലും പീസ് നമ്മൾ ഡേറ്റ്സിൻ്റെ കാണത്തില്ല. ഡേറ്റ്സ് അതിനകത്തങ്ങ് ഈ ശർക്കര അലിയുന്ന പോലെ തന്നെ ഈ ഡേറ്റ്സ് ഇതിനകത്ത് അലിഞ്ഞ് ചേരും. കണ്ട് ഇതിനെ ചേർത്ത ഒരു പീസ് പോലും അതിനകത്ത് കിടപ്പില്ല. ഇത് ഇരിക്കും തോറും അത് ഇതിനകത്തങ്ങ് ലയിച്ച് കിട്ടും. എനിക്കിത് കുറുക്കി കുടിക്കുമ്പോൾ നല്ലൊരു പായസം കുടിക്കുന്ന ഫീലിംഗാണ് എനിക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്താലും കുഴപ്പമില്ല, ഇരുന്നൊന്ന് കുറുകും. ഞാൻ സ്വല്പം നമ്മുടെ ഓട്സ് മിൽക്ക് കൂടെ ചേർത്തു. ഇത്രയേ ഉള്ളൂ, സാധനം വെന്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ നെയ്യ് ചേർക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇരുന്നിത് കുറുകിക്കോളും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഓട്സ് വെന്തതൊക്കെ മതി. ഇനി നമുക്കിത് കുറുകി കഴിഞ്ഞിട്ട് പായസം പോലെ കോരി കുടിക്കാം. അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് കുറുക്ക് ഇവിടെ റെഡിയായി. നമ്മളിത് ഒരുപാടൊന്നും കഴിക്കത്തില്ല. നമ്മളൊരു 2 തവിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വയറ് നല്ലതുപോലെ നിറയും. അതുപോലെ ചവരി കിടക്കുന്ന പോലെ കിടക്കുന്ന നോക്കിയാൽ നമ്മുടെ ചിയാ സീഡ് വെന്ത് കിടക്കുന്ന കണ്ടോ. പായസത്തിനകത്തൊക്കെ ചവ്വരി ഇടുമ്പോൾ എങ്ങനെ ചവ്വരി കിടക്കുന്ന അതുപോലാണ് നമ്മുടെ ചിയാ സീഡ് ഇങ്ങനെ കിടക്കുന്നത്. കാണാൻ നല്ല ഭംഗി മാത്രമല്ല, ഇതിന് നല്ല മധുരമുണ്ട്. ഈ 5 ഡേറ്റ്സ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. പക്ഷേ നല്ല മധുരമുള്ള ഓട്സ് കുറുക്കിയതാണിത്. ഞാൻ ആ സ്പൂണിൻ്റെ മണ്ടയിലോട്ട് തന്നെ അങ്ങിട്ടു. ഇത് കുറച്ചും കൂടി ഇനി ഇരുന്ന് കുറുകും. നമ്മൾ തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമ്മൾ ചൂടാക്കി കഴിച്ചാൽ മതി. ഇത് തീരുന്നിടം വരെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ഒരു കുറുക്കിനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. സത്യത്തിൽ ഞാനിതെന്നും കഴിക്കുമ്പോഴോർക്കും പായസം കുടിക്കുവാന്ന് തന്നെ ഓർത്താണ് ഞാനിത് കഴിക്കുന്നത്. ഞാനിപ്പം കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ഓട്സ് കുറുക്കുണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഈ റോൾഡ് ഓട്സ് കിട്ടുന്നെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിനാണ് കൂടുതൽ രുചിയും ഹെൽത്തി ആയിട്ടുള്ളത്.
ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുക. നല്ല ഹെൽത്ത് തന്നെയാണ്. ഡയബറ്റീസുകാർക്ക് പറ്റിയ നല്ലൊരു മീലാണിത്. ഒരുപാട് മധുരമൊന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മൾ അഡീഷണലായിട്ട് ഷുഗറോ പിന്നെ ബ്രൗൺ ഷുഗറോ തേനോ ഒന്നും തന്നെയും ചേർക്കാതെ നല്ല മധുരമുള്ള ഒരു ഓട്സിന്റെ കുറുക്കാണ് ഞാനിവിടെ തയ്യാറാക്കി ഇരിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി കഴിക്കുക. Thanks for watching. Bye bye.